ഹലോ ഗൈസ്, എളുപ്പത്തിലൊരു അയലക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ. അപ്പോൾ അതിനായിട്ട് തന്നെ ഒരു പാത്രം എടുത്ത് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, ഇപ്പോൾ ഒരു 10-15 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു വലിയ തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ അതിലോട്ട് ചേർക്കുക. അത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു കളർ മാറുന്ന പരുവാകുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് തീ ഓഫ് ചെയ്യുക. അത് ചൂടാറിയതിന് ശേഷം മിക്സി ജാറിലേക്ക് മാറ്റി അരയാൻ പാകത്തിന് വെള്ളം കൂടെ ചേർത്ത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അത് കഴിയുമ്പോൾ ദാ ഈ ഒരു പരുവത്തിന് കിട്ടും. പിന്നെ നേരത്തെ മാറ്റി വെച്ച പാത്രത്തിന് ആവശ്യത്തിന് വെളിച്ചെണ്ണയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും പിന്നെ ഉലുവയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് കഴിയുമ്പോൾ അരച്ച് വെച്ച ആ മിക്സും കൂടെ ചേർത്ത് പുളിവെള്ളം കൂടെ വീത്തി നന്നായിട്ട് ചൂടാക്കുക. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം 2 ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. ആ തിളച്ച് വന്നതിന് ശേഷം മീൻ കഷ്ണങ്ങൾ ഇടണം. അത് കഴിയുമ്പോൾ അടച്ചു വെച്ച് വേവിക്കുക. കുറച്ച് ടൈം കഴിയുമ്പോൾ നന്നായിട്ട് കുറുകി ഇതുപോലെ കിട്ടും. അപ്പോൾ അതിനുശേഷം വേറൊരു പാത്രം എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണയും കടുകും പിന്നെ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇതുപോലെ ഒഴിക്കുക. അപ്പോൾ നല്ല അടിപൊളി മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.